ഉണ്ട്, എല്ലാവരും ഒന്ന് നോക്കിക്കോളിട്ടാ. തുടങ്ങാൻ പോണേ, ഓപ്പൺ ആയിക്കോളെ.
ആ ലൈവ് ഓപ്പൺ ആയിട്ട് നോക്കാം ശിയാവേ. ഓക്കെ, ആള് കയറണില്ലേ?
മൂന്നാളായിക്കോ.
ഹലോ ഹലോ ഹലോ, എവിടെ എവിടെ എവിടെ? വോയിസ് ഒക്കെ ക്ലിയർ അല്ലേ?
രണ്ട് രണ്ട്
ഒക്കെ ക്ലിയർ അല്ലേ? ഒന്ന് മെസ്സേജ് അയക്കിട്ടാ.
പറഞ്ഞ രണ്ട് രണ്ട് സെക്കൻഡ് കഴിഞ്ഞിട്ട് ആവുള്ളൂ അല്ലേ?
ചിലപ്പോ എപ്പോ അടിക്കണം ഇനി.
ഒരുപാട് ആയാ
ആളുകൾ ആവട്ടെ, കയറുന്നില്ല. എത്ര ആൾ? ഒമ്പതാളായി.
മൂന്നാളായി.
വരിട്ടാ വരിട്ടാ വരിട്ടാ. എവിടെ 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 എവിടെ? യാള യാള. എത്ര ആളായി? പതിനൊന്നാള്. കുറച്ചും കൂടി ആൾ കയറണം കേട്ടോ, കുറച്ചും കൂടി ആൾ കയറണം. എവിടെ എവിടെ? പതിനൊന്നാള്. പതിനൊന്നാളെന്നെ ഉള്ളല്ലോ.
പോയിട്ടുണ്ടാവും.
വോയിസ് ക്ലിയർ ആണ്. Okay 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 okay. എടുക്കാൻ അങ്ങനെ റെഡിയായി നിൽക്കട്ടെ. രണ്ടാൾക്കാർ ഇങ്ങനെ റെഡിയായി നിൽക്കുകയാണ്. വേറെ ആള് വരാൻ എല്ലാവരും പണിപ്പെട്ട് ഡ്രൈവർമാരാണ് ഒക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് രണ്ടാളാ ഉള്ളത്. അപ്പോൾ എന്തായാലും എല്ലാവരും വരിട്ടാ, വേഗം കയറി വേറി. എത്ര ആളായി? പതിനേഴാള്. എവിടെ പോയി എല്ലാവരും? ഇരുന്നൂറ്റൻപത് ആളുകളുണ്ടല്ലോ. ഒരു കുറച്ചെങ്കിലും ആള് കയറി. ഇരുപത്തൊന്നാള്. ഇവരിങ്ങനെ ഇങ്ങനെ മടക്കി ഇടായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
പെട്ടെന്നായിക്കോട്ടെ, പെട്ടെന്നായിക്കോട്ടെ.
ആ ആയിക്കോട്ടെ.
കേരളമൊക്കെ വേഗം കയറി, വേഗം കയറി.
ഉണ്ണി ഉണ്ണി കരിമ്പിങ്ങൽ. ഉണ്ണിയാ ശ്യാബുണ്ടിട്ടാ. ശ്യാബ് ഇതാ കഴിഞ്ഞ നറുക്കത്തെ മാതിരി റെഡിയാണ്. ഏകദേശം ഇരുപത്തൊന്നാള്. നമ്മൾ തുടങ്ങിയല്ലേ? കാരണം പണി വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. പിന്നെ ലൈവ് എന്തായാലും നമുക്ക് യൂട്യൂബിലുണ്ടാവും. ആർക്കെങ്കിലും കാണണമെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുത്ത് കാണാവുന്നതാണ്. തുടങ്ങിയാലോ?
തുടങ്ങാം.
എന്നാ തുടങ്ങിക്കോളെ. ഫസ്റ്റ് നിങ്ങളാണ് വേവിച്ചത്.
എന്നാ വടക്കൽ തുടങ്ങണ്ട കേട്ടതാ.
എന്നാ തുടങ്ങട്ടാ.
ഒരു മിനിറ്റ്, ഒരു ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. എല്ലാവരും കണ്ടോളിയാ. ഇതാ ഒന്ന്.
ഫസ്റ്റ് ഒന്ന്
അല്ല, നമ്പർ നമ്മൾ അവിടെ നിന്ന് ഇവിടെ നോക്കണം, കാരണം എല്ലാവർക്കും നമ്മൾ വിട്ടു കൊടുത്തിട്ടുണ്ട്. ഇപ്പം എല്ലാവരും കറക്റ്റ് നമ്പർ എല്ലാവർക്കും ഉണ്ട്.
ഇതാ
കാരണം കേട്ടോ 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 കേട്ടോ.
ഇവിടെ
ഇതാ ഞാൻ
ആ
സെന്റർ എടുത്താ സെന്റർ എടുക്കുന്നില്ല.
ആ ആയിക്കോട്ടെ. എത്ര മടക്കം മടക്കിക്കുന്നത്?
ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ?
സെന്റർ എടുക്കുക, ഇവിടെ ഒന്ന് എടുക്കുക.
ഷറഫുവിനെ വിളിക്ക്. ഷറഫ് കാണില്ലേ? ഷറഫ് മറന്നാന്നാവും.
രണ്ട് മടക്കം അതോ മൂന്ന് മടക്കം എടുക്കണ്ട?
ഇങ്ങനെ നടുവടക്കുക, ഇട്ടടക്കുക പിന്നെ.
നടു അടക്കുക.
അയ്യോ, അത് നടുവടക്കുക, ഇങ്ങനെ സൈഡെടുക്കുന്നു.
അല്ലല്ലേ?
അയ്യോ,
അയ്യോ, വല്ലാത്തയായി.
സ്പീഡായിക്കോട്ടെ കേട്ടോ, എല്ലാവരും തിരക്കുള്ളവരേക്കരം. ആരാണ് ആ ഭാഗ്യവാൻ? ഇരുപത്തേഴ് ആളിപ്പോൾ ലൈവിലുണ്ട്. ഓക്കെ, ഇസ്മായിലുണ്ട്, ഇസ്മായിലുണ്ട്. അല്ല, ഇസ്മായിൽ ഇല്ലാത്ത കളിയുണ്ടോ? ആള് കുറവുണ്ടോണ്ട് മടക്കാൻ ആളില്ല, രണ്ടാളേ ഉള്ളൂ. അപ്പോൾ അത് ഇരുന്നൂറ്റൻപത് നമ്പർ മടക്കുമ്പോൾ കുറച്ചൊരു ടൈം ഉണ്ടാവും കേട്ടോ. ലൈവ് നമുക്ക് കട്ട് ചെയ്യാനോ ഇപ്പോൾ പറ്റില്ല, അതുകൊണ്ടാണേ. ഷറഫ് തൈലം തേച്ചെടുക്കുക. എവിടെ സുക്കൂറാ? അതായത് സുക്കൂറ്. ഇബ്രാഹിം, ആ ഇബ്രാഹിം പണി പെട്ടിക്കണേ, മാഡത്തിനായിട്ട് പുറത്തേക്കണ്, ഓട്ടം പോയി. ഇബ്രാഹിമാണ് നമ്മളെ നറുക്ക് ഫസ്റ്റ് പ്രൈസിൻ്റെ എപ്പോഴും നറുക്കെടുക്കണ ആള്.
പ്രാവശ്യം നമ്മൾക്ക് ഇസ്മായിലിന് കൊടുത്താ ചാൻസ്.
ഇതൊക്കെ നമ്മളാ ചാൻസ് ഇസ്മായിലിനാണ് കൊടുത്തിട്ടുള്ളത് കേട്ടാ.
വെള്ളം കൂടി കണ്ടാൽ
ഇസ്മായി ഇസ്മായിലിൻ്റെ ഇസ്മായിലിന് എന്തെങ്കിലും വെള്ളം കൂടി എടുത്തോണ്ടിന്ന്.
തലക്ക് തീർക്കല്ല, പലയിടത്തും നിർത്തോ.
ഉച്ചയ്ക്ക്
ഞാൻ മിക്സ് ആക്കിയിട്ടായിരുന്നു.
കുഴപ്പമില്ല, മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ടോ, നോ പ്രോബ്ലം.
ഞാനതാ പലയിടത്തും എത്തി.
വേഗമാവട്ടെ, വേഗമാവട്ടെ. എല്ലാം കാണില്ലേ നിങ്ങൾക്ക്? ക്ലിയർ അല്ലേ? എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പറഞ്ഞ കേട്ടോ, അപ്പം നമ്മൾ ക്ലിയർ ആക്കും. ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ഇസ്മായിലിന് ചോറ് തിന്നണ സ്പീഡിൽ മടക്കായത്. നമ്മളെ വീഡിയോ കണ്ടിട്ട് യൂട്യൂബിൽ നമ്മളെ വീഡിയോ കണ്ടിട്ടോ ഷിയാബ് ആ ബക്കറ്റിലേക്ക് നോക്കിയിട്ട് എവിടേക്കാണ് എറിയുന്നത്?
ഓരോ നമ്പർ എത്ര നോക്കിയാ.
ഷിയാബ് കറക്റ്റ് തന്നെ ഇട്ടിട്ടുണ്ടത്, താഴത്തേക്ക് ഒന്നും പോകൂല.
ഞാൻ കറക്റ്റ് തന്നെ പോണേതാ, ഒന്നും പോകാത്ത പോല.
ആ ആ ഷിയാബ് കണ്ണിങ്ങാണ്. ഇപ്പോൾ എടുക്കുമോ? ഇപ്പൊ തന്നെ എടുക്കൂല. ഇതാണ് ഫുള്ള് ഇട്ട് കഴിഞ്ഞാൽ നമ്മളിപ്പോ കുലിക്ക് ഇപ്പൊ എടുക്കൂല.
ഇതിട്ട് കഴിഞ്ഞാൽ നമ്മളപ്പം എടുക്കൂലേ?
ഇനി അപ്പള് അല്ല
ആ, ഇനി ആരും വെയിറ്റ് ചെയ്യണം, ഇനി നോ വെയിറ്റിംഗ്.
ഒരു വെയിറ്റിങ്ങും ഇല്ല.
ആ
കാത്തിങ്ങനെ ഇരിക്കും നിങ്ങൾ. ആ വണ്ടി ഇങ്ങനെ കൊണ്ടോണ്ടെങ്ങൾക്ക്. ഏയ് അതെ.
ആ, ഏയ് വല്ലാത്ത ജാതി.
ഒരു വൈവ ഉണ്ടല്ലോ ഇപ്പൊ ഇതിലല്ലേ?
ആ,
ഏ ഒരു ഭാഗ്യവാൻ അതാ ഇരുന്നൂറ്റൻപതിലൊരു ഭാഗ്യവാനുണ്ട്.
ഒരു വൈവ ഉണ്ടല്ലോ.
ഷിയാബ് പുലിയാണ്. ആ അതിന് സംശയം വേണ്ട. പണ്ട് ഷിയാബ് ഗ്രൂപ്പിൽ അല്ല, നമ്മളെ ഗ്രൂപ്പിൽ കുറവ് പലരും ചോദിക്കുന്നുണ്ടേ, ഇജ്ജ് വോയിസ് ഇടുമ്പോൾ എനിക്ക് ലോട്ടറി കച്ചവടം ഉണ്ടാന്ന്.
ഉപ്പുലിയാണ്. ആ, അതല്ലോ.
ഇജ്ജ് ചെയ്തീ മുമ്പ്? ഏ അല്ല, എനിക്ക് വേറെ എന്തൊരു പേരുണ്ടോ?
ഞാൻ
പഞ്ചർ എന്തൊരു.
പഞ്ചറാ.
ആ എന്നോട് രണ്ട് മൂന്ന് ആൾക്കാർ ചോദിച്ചടാ അന്നെ വീഡിയോയിൽ കണ്ടിട്ടേ, എന്തൊരു പേരുണ്ടായിരുന്നു എനിക്ക്.
ഏ
അതൊക്കെ എടുക്കട്ടെ കാര്യം.
എനിക്ക് ഒരു പേരും കൂടി ഉണ്ട്.
ഇതെവിടെ location? Abu Dhabi Mohammed bin Zayed city, near Musaffah.
ഇതൊന്നും കൂടി പറഞ്ഞോട്ടാ.
കഴിഞ്ഞ ലെവ ഇളക്കി ഇളക്കി തായോട്ട് കളഞ്ഞ ആളെ ആളാ ഷിയാബ്ക്ക്.
ഞാനാ ഞാൻ ഇളക്കിയിട്ട് താഴെ കളഞ്ഞിട്ടില്ല.
എവിടെ കളിന്? ആ നമ്മളങ്ങനെ ഒന്നും പറല്ലേ.
ഇതാണ് തീരാത്ത.
തീരൂ. ഇതിപ്പോ നമ്മൾ പത്തമ്പ ഇരുന്നൂറ്റി അമ്പത് ടോക്കല്ലേ.
ഇരുന്ന് ഇരുന്നിട്ട് കഴിയുമ്പോൾ ടോക്കൺ ഉണ്ടടാ, അതാണ്. പകുതിയായില്ലേ? കഴിഞ്ഞില്ല, അപ്പം കഴിയും. കാരണം എന്താ അറിയോ, എല്ലാവർക്കും ധൃതി ഉണ്ടാവും, പലരും ഡാറ്റമലേക്കാരം. ഏ ലൈവ് പറയുമ്പോഴേ എം ബി കൂടുതൽ ചിലപ്പം പോവും.
ഇത് നോക്കി നോക്കിയിരിക്കണ കിട്ടൂല, നോക്കാത്തതേ കിട്ടുള്ളൂ.
ഞാൻ നോക്കിക്കണമെങ്കിൽ കിട്ടൂല എന്നാ.
ഉം.
ആ എന്താ അങ്ങനൊന്നും പറയല്ല,
ആ, ഇത് എല്ലാവർക്കും ഭാഗ്യവാൻ ആരാ അവർക്ക് കിട്ടും.
ഭാഗ്യാണ്. അതെ,
അത് നോക്കണ നോക്കാത്തതല്ല ഇതിൻ്റെത്. ഭാഗ്യവാൻ ആരാ അവർക്ക് കിട്ടും.
കഴിഞ്ഞത് നമ്മളെ യൂണിസ്കോ ഉണ്ട്. യുനെസ്കോ ലൈവിലുണ്ടാ?
ഈ പ്രാവശ്യം ഉണ്ടോ മൂപ്പര്?
ആ യുനെസ്കോ ഉണ്ട് ഇതില്.
ഒഴിഞ്ഞിക്കാൻ പറയും മോനെ.
കിട്ട അല്ല, ഭാഗ്യല്ലടാ അല്ലേ, ആർക്കും എപ്പോഴാന്ന് പറയാൻ പറ്റില്ല. ഷാബിയ ഷാബിയ എത്രയിലാന്നാ? ഷാബിയ സോണ് തേർട്ടി സിക്സ്, മുപ്പത്താറ്. ശിഹാബ് ജീരകം പൊതിയാണോന്ന്.
അപ്പൊ അങ്ങനായി. നമ്മള് സ്പീഡ് പോയിട്ടാ.
ഷറഫു എവിടെ? ഷറഫിന്റെ ഒരു വിവരമില്ല. ഷറഫിനെ ലൈവിൽ കാണില്ലല്ലോ. വാഹൻ സ്പീഡൊന്ന് സിയാബ് ഒന്ന് സ്പീഡാക്കുന്നേ. സിയാബ് ചിലക്ക ഗ്രൂപ്പിൽ ഇങ്ങനെ ചിലക്കുവാനെ.
ഞാൻ ബൈക്ക് വഴി എടുക്കണ്ടില്ല വെച്ചിട്ടാണ്.
ഇതിപ്പോ അതൊന്നല്ല രസം, ഇതിപ്പോ ആർക്കാ പണി വരുമെന്ന് പറഞ്ഞിട്ടില്ലേ?
ഞാൻ ബൈക്ക് വഴി എടുക്കണ്ടില്ല വെച്ചിട്ടാണ്.
അല്ല ബൈക്ക് പോയി എങ്ങനെ എടുത്താലും ഇപ്പൊ കുലുക്കണോ?
ആ, ഞാൻ പലയിടത്തുനിന്നും എടുക്കണം, അതാകുമ്പോ.
എങ്ങനെ എടുത്താലും എവിടുന്നാലും നമ്മൾ കുലുക്കണ്ടടാ.
ആ, അപ്പം എന്നാ പിന്നെ അത് അപ്പം സ്പീഡാക്കി തരാം.
ഒക്കെ സ്പീഡ് നേരത്തെ മടക്കിയാൽ മതി മാത്രം.
അപ്പം സ്പീഡാക്കി തരാം.
കറക്റ്റായിട്ട് മടക്കുക എല്ലാതും.
അപ്പം സ്പീഡാക്കി.
അത് കഴിഞ്ഞിട്ട് ഇതാ പേർക്ക് നല്ല സാൻഡ്വിച്ച് ഉണ്ടായി. ഞാൻ ഇപ്പൊ കാണിക്കണേ, ലൈവിന്റെ ലൈവ് നടക്കട്ടെ. നല്ല പൊറാട്ടിയിൽ നല്ല എന്താണ് സാൻഡ്വിച്ച്, നല്ല എഗ്ഗ് സാൻഡ്വിച്ച് ഒക്കെ ഉണ്ട്.
ഓനെന്തായിരിക്കും
ഇപ്പൊ സിയാബ് സ്പീഡായെന്ന് ചോക്കാം.
അവർ ക്ഷീണിക്കും, അപ്പം അതിന് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഇപ്പൊ സിയാബ് സ്പീഡായെന്ന് ചോക്കാം.
ആ സിയാബ് സ്പീഡായാൽ മതി, കറക്റ്റ് മടക്കട്ടെ. അബ്ദുൾ റസാക്ക് ഷിയാബ് ഒന്ന് സ്പീഡാക്കുന്നു. ആ ഓക്കെ സ്പീഡാ.
ഞാനിത് പലയിടത്തുനിന്നും എടുത്തിട്ടേ ഞാൻ സ്പീഡാക്കണ്ടല്ല വെച്ചിട്ടേ നമ്മള്.
അതെ കറക്റ്റ് മടങ്ങി പോയി പോയാൽ മതി കേട്ടാ.
മടങ്ങില്ലേ സേബാരി മോനെ?
അതൊക്കെ മടങ്ങും, ഇഞ്ഞു മടങ്ങും.
നമ്മൾ ബക്കറ്റ് എന്താ പറയുക വലുതന്നെ എടുത്തത്. ഇള ഇളകിയിട്ട് എല്ലായിടത്തും, അതായത് സ്പേസ് വേണം, ബക്കറ്റിൽ സ്പേസ് വേണം. ആ നമ്പർ ഇങ്ങനെ ഇളകി നടക്കാനുള്ള. ഏഹ് മറ്റെന്താ പറയുക, ഇടുങ്ങിയതാവുമ്പോൾ ചിലപ്പം അവിടെ തന്നെ നിൽക്കും, കറക്റ്റായിട്ട് ഇളകൂല. അതുകൊണ്ടാട്ടോ കുറച്ച് വലിയ ബക്കറ്റ് തന്നെയാണ്. ഏഹ് അതാണ് നല്ലാണ്ട് ഇളകിക്കോട്ടെ. ഇളകി മറിച്ചിട്ട് അതിൻ്റെ എടുക്കുമ്പോഴല്ലേ അതിൻ്റെ അടുത്തുള്ളൂ. സാൻഡ്വിച്ച് പോരട്ടാ, വൈകുന്നേരം എന്താണ് ബ്രോസ്റ്റ് വാങ്ങി കൊടുത്താണ്ട്. എന്നാ പിന്നെ അങ്ങനെ ആക്കല, ക്യാപ്സി ആക്കല ശ്യാവ.
എന്തോ ആവാം.
അതിലൊന്നും ഒരു ബേജാറ് ഇവിടെ ഇല്ല അല്ലേ ഫുഡിൻ്റെ കാര്യത്തിൽ.
ആയ് മാഫി മുഷ്കിൽ മാമാ മാസ് മാഫി മുഷ്കിൽ മാമാ മാസ്.
അജ്ജ മാമയാത്തി മാഷ്. ബാ നോക്കി ബാ നോക്കി, യല്ല യല്ല.
ഇപ്പൊ കഴിഞ്ഞില്ലേ? ഇപ്പൊ വൈക്കോയാ ഇപ്പൊ കഴിഞ്ഞില്ലേ?
എന്താ?
കമന്റ് വെച്ചോ അബ്ദുൾ റസാക്ക് ഒരു മെസ്സേജ് ഇട്ടാ, ഷിയാബ് ഇതെല്ലാം എല്ലാം മടക്കി തീരുമ്പോക്കും ഷിയാബ് പഞ്ചറാകുമോന്ന്.
അതാരാള്?
അല്ല ശരിക്കും അങ്ങനെ ഒരു പേരുണ്ട് എനിക്ക്. ഏ ആ എന്ത് പേരാണ് ഇങ്ങനെ
അത് നമ്മളെ ഫാമിലി പേരുണ്ട്. നമ്മൾ എന്റെ ശ്യാമെന്ന് ചോദിച്ചാലേ അറിയില്ല അവിടെ.
പഞ്ചർ ഷിയാബ് വരണോ? ഏ വെറുതെ എന്നോട് ജുബി ചോദിച്ചു, ജുബി എന്നെ അന്വേഷണം പറഞ്ഞിന്ന്.
ആ ഓക്കെ.
എൻ്റെ നമ്പർ താഴെ കിടില്ല, എൻ്റെ നമ്പറൊക്കെ ഇളക്കി മറിക്കും ഞങ്ങൾ ഇവിടെ. ഒരു പേടി മേടിക്കണ്ട. മുപ്പത്തിനാല് ആളുണ്ട് അല്ലേ ഇപ്പോൾ കയറിയിട്ട്?
കേറിക്കോളിട്ടാ, കേറിക്കോളിട്ടാ.
എവിടെ ഇരുന്നൂറ്റൻപത് ആളുണ്ട്, മുപ്പത്തിനാല് ആളുള്ളൂ. എല്ലാവരും പണിയിലൊക്കെ ആവൂലേ? തിരക്കില്ലാത്തവർക്ക് പേര്. പിന്നെ എല്ലാവർക്കും എപ്പോഴും കാണട്ടാ. നമ്മളെ എപ്പോഴും നമ്മൾ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ എനി ടൈം നിങ്ങൾക്ക് ആ വീട്ടെടുത്ത് കാണാൻ പറ്റും. ഓക്കെ, ഞാൻ അവൻ്റെ അയൽവാസി, എൻ്റെ അയൽവാസിയാണല്ലോ അബ്ദുൾ റസാക്ക് സിയാബിൻ്റെ.
ആരാ
പെട്ടെന്ന് പൊക്കി പെട്ടെന്ന് നോക്കി തൈലം തേക്കണത് അത് നമ്മൾ അസീസ്ക്കാവും. അസീസ്ക്കാണ് എപ്പോഴും ആ ഗ്രൂപ്പിൽ ഇടല് തൈലത്തിന്റെ.
ഏതാ? ആ, അബ്ദുറസാഖിന്റെ നമ്പർ എത്ര?
ഏ ഫോൺ നമ്പറാ?
നമ്പർ? ആ,
അറിയില്ല. ഫോൺ നമ്പറാ ടോക്കൺ നമ്പറാ?
Phone number, phone number.
Phone number എത്രയാന്ന് വെച്ചറിയില്ല.
ആ, ടോക്കൺ നമ്പർ കിട്ടിയാലോ ആ നമ്പർ കിട്ടും.
അതിലുണ്ടാവും അതിലുണ്ടാവും. ഷിയാബിനൊന്ന് മെസ്സേജ് അയക്കിട്ടാ അബ്ദുൾ റസാക്ക്.
അബ്ദുറസാഖ് പറമ്പാട്ടാണോന്ന് ചോദിക്കാം.
അല്ല, ചായ ഓരോന്ന് എടുത്താലും അത് ചായ ഇവിടെ ഉണ്ട്, റെഡിയാണ്. ഇവിടെ റെഡിയാണ് കേട്ടോ, ചായ റെഡിയാണ്. മഞ്ചാപ്പൂ അറിയോ?
പഞ്ചാബോ?
ആ
ഓ,
ഇത് കഴിഞ്ഞിട്ടാ
ഡിലീറ്റ് ചെയ്ത്
കഴിഞ്ഞിട്ട പോലെ
കഴിഞ്ഞിട്ടാ. അതാ ലാസ്റ്റുള്ള ആ മൂന്ന് നമ്പറും കൂടെ അങ്ങട് മടക്കിയാൽ മഞ്ച മഞ്ചപ്പുറം മഞ്ച മാഞ്ചപ്പുറം
മാഞ്ചപ്പുറത്ത്. ആ, മറ്റേ മാഞ്ചപ്പുറത്ത്, മാഞ്ചപ്പുറത്ത് അബ്ദുറസാഖ് ഗ്രൂപ്പിലുണ്ടായിരുന്നു.
മാഞ്ചപ്പുറം അറിയോ? അവിടെ തന്നെ നോളി കേട്ടോ, അവിടെ തന്നെ നോളി.
ഉം.
ഡബ്ബണ്ട് എടുത്തോ,
ആ മൂടി ഉണ്ടോ?
ഒന്ന് മുടി വെക്കുന്ന ഇറക്കി ഇറക്കി ഇറക്കി.
എന്നാ പിടിച്ചോ. നല്ലാണ്ട് കുലുങ്ങിക്കോട്ടെ ശ്യാബ. രണ്ടാളും ആഞ്ഞാഞ്ഞി മറിച്ചും തിരിച്ചും കുലുക്കി. അയവ അയവ
എനിക്ക് നല്ല കുടിച്ചു കുടിക്കോ.
ശ്യാബിൻ്റെ പോയോ? പിടിച്ചോട്ടാ, മൂടി പിടിച്ചണേ. Okay, bus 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 bus, മതി മതി.
ഓക്കെ.
ഇനി ഇനി ഒന്ന് ഞാൻ മൂടി എടുത്തിട്ടതാ, ഇങ്ങോട്ട് പിടിച്ചിട്ട് ഇങ്ങോട്ട് പിടിച്ചോ. അയവ, ഞാൻ കയ്യേറ്റൊന്നൊന്നുണ്ട് ഇളക്കിക്കളെ.
പുറത്ത് കയറണ്ട, പുറത്ത് കയറണ്ട.
ഇങ്ങോട്ട് നോക്കിക്കോ. ആ ആ ഇതാട്ടാ, നോക്കിക്കോളെ. ആരാണ ഭാഗ്യവാൻ? ആരാണ ഭാഗ്യവാൻ? ഏ മതി മതി മതി.
മതിയില്ലേ? മതിയില്ലേ?
അപ്പോൾ ഒരു മിനിറ്റ്. പിന്നെ ശ്യാബ ഇതോടെ വെച്ചോ, ആരാണ് നമുക്ക് നറുക്കെടുക്ക പേര് ഇതൊക്കെ എഴുതിക്കൊണ്ട് നമ്പർ.
ആ.
അപ്പോൾ അപ്പോൾ നമ്മൾ ഇതാ എടുക്ക, ഒന്നുകൂടി വേണമെങ്കിൽ ഇളക്കിക്കോ, നല്ല ഇളക്കി.
നിർക്കുക.
അപ്പോൾ എന്നാ എൻ്റെ ഇളക്കിന് ശേഷം എൻ്റെ കയ്യൊക്കെ ഒന്ന് കാണിച്ചാളെ കേട്ടാ കേട്ടാ ഇൻഷാല്ല. അപ്പോൾ എടുക്കണേ, ഫസ്റ്റ് പ്രൈസിനുള്ള എടുക്കട്ടതാ.
കേട്ടാ, ഫസ്റ്റ് പ്രൈസ്
ഫസ്റ്റ് പ്രൈസ് ഫസ്റ്റ് പ്രൈസ് ഇതാ സ്കൂട്ടർ ഇട്ടാ, സ്കൂട്ടർ എടുക്കണേ, സ്കൂട്ടർ എടുക്കണേ.
എടുക്കാൻ പോണേ, എടുക്കാൻ പോണേ, എടുക്കാൻ പോണ കേട്ടാ.
യാല്ല യാല്ല ബിസ്മില്ല. ഒന്നുണ്ട് എടുത്തോ കേട്ടാ.
എടുത്തിട്ടാ
തുറക്കണേ തുറക്കണേ.
ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന്
ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഇട്ടാ, ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന്. ആരാണ് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന്? ശ്യാമല്ലേ ലിസ്റ്റിലൊക്കെ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നിനാണ് ഫസ്റ്റ് പ്രൈസ്.
നോക്കണം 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 നോക്കണം.
കേട്ടാ.
ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ലൈവിലുണ്ടെങ്കിൽ എൻ്റെ പേഴ്സണലി കോൺടാക്ട് ചെയ്യട്ടാ, ഒന്ന് മെസ്സേജ് അയക്കണേ.
പേര് ആളെ പേര് നോക്കണം.
എന്നാൽ പിന്നെ ഇപ്പം തന്നെ തീരുമാനം പറയുകയാണെങ്കിൽ നമുക്ക് ഇപ്പം തന്നെ മറ്റേ ഇരുപതാക്കൾ സ്കൂട്ടർ അല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് കൊടുക്കാം. ഓക്കെ,
അടിയിൽ
ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന്.
അതുകൊണ്ടാണ് പോയി ചെയ്താ. ഏയ്,
കൊടുക്കടി.
ലാസ്റ്റ് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന്.
അതാ അതാ അതാ
മുഹമ്മദ് ഫർസാൻ ഫർസാൻ മുഹമ്മദ് ഫർസാൻ
മുഹമ്മദ് ഫാരിസ ഫർസാൻ.
ഇവിടെ യെസ് ഫസാൻ, മുഹമ്മദ്
ആ. ഫസാൻ.
ഫർസാൻ ഫർസാൻ
ഫസാനാണ് കേട്ടോ അടിച്ചിട്ടുള്ളത്. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന്.
ഞാൻ മാറ്റിവെക്ക്.
ഓക്കെ, ഇതാ ഫസ്റ്റ് പ്രൈസ് കേട്ടാ.
ഇനി അടുത്ത വേറെ. ആ
അപ്പം ഇനി നമുക്ക് അഞ്ചാൾക്ക് ആയിരം ഉണ്ട്.
ആ എടുത്തോ.
ഓക്കെ, അപ്പം എന്നാ ഷിയാബ
ഇതാ
എടുക്കണേ.
ഇൻഷാ അല്ലാ. ഇതാട്ടാ ആയിരത്തിനുള്ള അടുത്ത പ്രൈസ് നൂറ്റി രണ്ട് കേട്ടാ, നൂറ്റി രണ്ട്. ആയിരത്തിൻ്റെ അവകാശി നൂറ്റി രണ്ട് ഒരാൾ കേട്ടാ. ഇനി നാലെണ്ണം കൂടി എടുക്കണേ,
നൂറ്റി രണ്ട്.
ഇനി ഇനി ആരെങ്കിലും പേര് നമുക്ക് കൊണ്ട്
എടുക്കട്ടെ.
എടുത്തോ.
കൊടുക്കാം. ഫസാൻ.
ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച്.
ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ആയിരം കേട്ടാ. ഓക്കെ, യെസ്.
അഞ്ചാണല്ലേ?
ഇനി ഒരു മൂന്നാളത്തും കൂടി എടുക്കട്ടാ, മൂന്നാളും കൂടി എടുക്കാം. അത് എഴുതിയില്ല, ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് എഴുതിയില്ല. ഓക്കെ, അടുത്തെടുക്ക്. നല്ല ഇളക്കിക്കോ, ഒന്ന് ഒന്നിട്ട് കൈയിട്ട് ഇളക്കിക്കോ. അയ്യോ നല്ല ഇളകിക്കോട്ടെ. ആ ഒന്നെടുത്തോ.
എടുക്കട്ടോ.
ആ
ഇരുന്നൂറ്റി നാൽപ്പത്തി
പൂജ്യം എഴുപത്
പൂജ്യം എഴുപത് കേട്ടോ, എഴുപത്
എഴുപത് ഇട്ടാ.
ഫാത്തിമ കാസർഗോഡ്.
എഴുപത് എഴുപത് എഴുപത്. ഓക്കെ, പ്രൈസ് അടിച്ച ആളുകളൊക്കെ ലൈവിലുണ്ടെങ്കിൽ എൻ്റെ പേഴ്സണലായിട്ട് ഗൂഗിൾ പേ നമ്പർ അയച്ചിട്ടുള്ളൂ കേട്ടോ.
ഇരുന്നൂറ്റെട്ട്.
ഇരുന്നൂറ്റി എട്ട് ഇട്ടാ. അടുത്തത് ആയിരത്തിൻ്റെതാ. ഇനി ഒറ്റ ഒന്നും കൂടി ഇട്ടാ ആയിരത്തിന് എടുക്കാനുള്ളത്.
നൂറ്റി അമ്പത്.
നൂറ്റി എൺപത് കേട്ടോ, ആയിരം. ഓക്കെ,
ഇനി പത്ത് കഴിഞ്ഞ അടുത്ത് ഇഞ്ചെടുക്കാം.
ഇനി നമുക്ക് പതിനഞ്ചാൾക്ക് അറുന്നൂറാണേ. പതിനഞ്ചാൾക്ക് അറുന്നൂറ്. എൺപത്തി ഒന്ന് കേട്ടാ, അറുന്നൂറ് ക്യാഷ് ബാക്ക്. ഒന്നായി.
എത്ര നമ്മുടെ?
എൺപത്തൊന്ന്.
എൺപത്തൊന്ന്.
അടുത്ത് അടുത്തത് കേട്ടാ, തിരിച്ചു പിടിച്ച് രണ്ട് കേട്ടാ, നമ്പർ ടു അറുന്നൂറ് ക്യാഷ് ബാക്ക്. ഓക്കെ, അടുത്ത്
എടുക്കണേ
എടുത്തോ, തിരിച്ചു പിടിച്ച് ഇരുന്നൂറ്റി നാല് കേട്ടാ, അറുന്നൂറ് ക്യാഷ് ബാക്ക്.
ഇരുന്നൂറ്റി നാല്.
അടുത്തെടുക്കണം കേട്ടാ.
എടുക്കണേ
ആ തിരിച്ചു പിടിക്ക്. നൂറ്റി എഴുപത്തി ഏഴ് കേട്ടാ, ഒന്ന് ഏഴ് ഏഴ്. Okay, next.
എടുക്കണേ.
ആ തിരിച്ചു പിടിക്ക്.
നൂറ്റി എഴുപത്.
നൂറ്റി എഴുപത് കേട്ടാ. ഓക്കെ, അടുത്ത അറുന്നൂറ്. ഇപ്പം എത്ര? അഞ്ചെണ്ണം ആയില്ലേ? ഇനിയൊരു പത്തെണ്ണം കൂടെ കേട്ടാ,
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
അങ്ങനെ സ്പീഡ് എടുത്തൂടെ?
പത്തെണ്ണം കൂടെ.
എന്നാ പിന്നെ വേഗം എടുക്കണ്ടേ?
നൂറ്റി തൊണ്ണൂറ്റി ആറ് കേട്ടാ, നൂറ്റി തൊണ്ണൂറ്റി ആറ് ക്യാഷ് ബാക്ക്. അടുത്ത ഇരുന്നൂറ്റി തിരിച്ചു പിടിക്ക്, ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് കേട്ടാ, അടുത്ത ക്യാഷ് ബാക്ക്. നൂറ്റി എൺപത്തി ആറ് കേട്ടാ, നല്ലൊന്ന് ഇളക്കിക്കോ.
ഇത്
ആ തിരിച്ചു പിടിക്ക്. നൂറ്റി മുപ്പത്തി ഒമ്പത് കേട്ടാ ക്യാഷ് ബാക്ക്.
ഇനി എത്ര വേണോ?
എടുത്തു എടുത്തു, ഞാൻ പറയാം.
എടുക്കണേ.
തിരിച്ചു പിടിക്ക്. നൂറ്റി മുപ്പത്തി എട്ട് കേട്ടാ. ഓക്കെ, പത്തെണ്ണായി, പത്തെണ്ണായില്ലേ? ഇനിയൊരു അഞ്ചെണ്ണം കൂടെ ചെയ്യാം. അപ്പം നല്ലൊന്നും കൂടി ഇളക്കിയെടുത്താ, ഒന്നും കൂടി ഇളക്കിയെടുത്തോ. നല്ല അവിടെ ഇളക്കുന്നുണ്ട് കേട്ടാ.
എടുത്തൂടെ?
ആ ഓക്കെ, എടുത്തോ.
Triple two.
Triple two ട്ടാ, രണ്ട് രണ്ട് രണ്ട്. അതിലൊന്ന് പിന്നെ ഇത് ഓപ്പൺ ആയിട്ടുണ്ട്, അതൊന്ന് മടക്കിയിട്ടോ ശരിക്ക്. ഒന്ന് ഓപ്പൺ ആയത്.
അത് ത്രിപിൾ ടു അല്ലേ?
ഏ ഏ
അപ്പൊ ത്രിപിൾ ടു അല്ലേ?
ആ ത്രിപിൾ ടു ത്രിപിൾ ടു. ഇനിയൊരു നാലെണ്ണം കൂടി ഇട്ടാ.
ഒന്ന് ഞാൻ എടുക്കണം.
ആ ഇനി എത്രയാണ്? നാലിനല്ലേ ഉള്ളൂ.
ആണല്ലോ.
ഓക്കെ, പ്രൈസ് അടിച്ച ആള് ഇതിലുണ്ടെന്നുണ്ടെങ്കിൽ
നൂറ്റി പതിനഞ്ച്.
പതിനഞ്ചിട്ടാ, പതിനഞ്ച്. പ്രൈസ് അടിച്ച ആള് ഇതിലുണ്ടെങ്കിൽ, ഫസ്റ്റ് പ്രൈസ് അടിച്ച ആളുണ്ടെങ്കിൽ എൻ്റെ പേഴ്സണലായിട്ട് ഇപ്പം തന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിന് തീരുമാനം അറിയുന്നിട്ടാ.
എന്നാ
ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ വേറെ ലൈവ് ഇടാം. നൂറ്റി അറുപത് ഇട്ടാ, നൂറ്റി അറുപത്. ഇനി ഒരു മൂന്നെണ്ണം കൂടെ അല്ലേ? അല്ല രണ്ടെണ്ണം അല്ലേ? ഇനി രണ്ട് രണ്ടെണ്ണം കൂടെ എടുത്തു കഴിഞ്ഞാൽ
നാല് അഞ്ച് ആറ് ഏഴ് എട്ട്
ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്.
ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്.
എത്രയുണ്ട്?
ഒന്ന് രണ്ട് മൂന്ന് നാല്.
ലാസ്റ്റ് ഒന്നിട്ടാ, ഫൈനലാ, ലാസ്റ്റ്
ഇരുന്നൂറ്റി പതിനഞ്ച്.
ഇരുന്നൂറ്റി പതിനഞ്ച്, ഇരുന്നൂറ്റി പതിനഞ്ച് ഇട്ടാ. ഓക്കെ, അപ്പോൾ ദാ എല്ലാ നമ്പറും എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ഇതാ ഫസ്റ്റ് പ്രൈസ് ഉണ്ടോ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന്.
ഫസ്റ്റ് ഇരുപത്തി മൂന്ന് നൂറ്റി ഇരുപത്തി ഇരുപത്തി
വിശപ്പ് ഭയങ്കര.
പിന്നെ സെക്കൻഡ്, തേർഡ്, ഫോർത്ത് അങ്ങനെയുള്ള അഞ്ചാൾക്ക് ആയിരം വെച്ചിട്ടുള്ളത്. പിന്നെ പതിനഞ്ചാൾക്കുള്ള ക്യാഷ് ബാക്ക് കേട്ടോ. ഓക്കെ,
നല്ല മുളക്.
അപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ ആരെങ്കിലും ലൈവിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ സ്മൈൽ സാൻഡ്വിച്ച് അടിക്കൽ തുടങ്ങി. നടക്കട്ടെ. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന്.
ഹലോ, അസ്സലാമു അലൈക്കും ഇഷാഖ് ഭായ്, ഞാനാണ് ഫസ്റ്റ് പ്രൈസ് എന്റെ മോന്റെ നമ്പറുണ്ട് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന്.
ആ ഓക്കെ, ആള് ലൈവിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താണ് വണ്ടിയാണോ ക്യാഷ് ആണോ ഇപ്പം തന്നെ അറിയണമെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ചെയ്യാം.
ആൾ പോയി ഫസ്റ്റ് പ്രൈസ് ആളെന്നാ
ആ ഇരുന്നൂറ്റി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നല്ലേ ഫസ്റ്റ് പ്രൈസ്?
ഒന്ന് എടുത്താ ആ ടിഷ്യൂ എടുത്തോ. Tissue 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 tissue.
Okay,
ആ വെട്ടിലിച്ച പോലെ.
എനിക്ക് ക്യാഷ് മതി, ക്യാഷ് മതി. വണ്ടി എൻ്റെ കയ്യിലുണ്ട്, ക്യാഷ് മതി.
അപ്പോൾ ദാ മക്കളെ ആൾക്ക് ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മളെന്നാൽ ബാക്കി തരണ നിങ്ങൾക്ക് ക്യാഷ് തരാം, ബാക്കി നമ്മൾ നറുക്കിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നാലേ ഇനി ഒരു ഇരുപത് ആൾക്ക് നമ്മൾ അഞ്ഞൂറ് വെച്ചിട്ട് കൊടുക്കാനുള്ളുണ്ട്. അപ്പോൾ അതാ
എനിക്ക് ക്യാഷ് മതി, ക്യാഷ് മതി. വണ്ടി എൻ്റെ കയ്യിലുണ്ട്, ക്യാഷ് മതി.
ആൾക്ക് വണ്ടി വേണ്ട, ക്യാഷ് മതി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വീണ്ടും ഭാഗ്യം കിടക്കുകയാണ്. അതുകൊണ്ട് അഞ്ഞൂറ് വെച്ചിട്ട് ഇതാ വീണ്ടും ഇരുപത് ആൾക്ക് വരണം കേട്ടാ. അഞ്ഞൂറ് വെച്ചിട്ട് വീണ്ടും ഇരുപത് ആൾക്ക് സാൻഡ്വിച്ച് പിന്നെ തിന്നത് ഇത് ആദ്യം എടുക്ക്, ആ ഇരുപത് ആൾക്കുള്ളതാണ് കൊടുക്കുക.
ഇതുകൊണ്ട് മാത്രല്ല, ഇത് കഴിഞ്ഞില്ല.
അത് മാറ്റിച്ചോ, അത് മാറ്റിച്ചോ, അത് അത് ഓക്കെ കഴിഞ്ഞ് അത് മാറ്റിക്ക്. ഇനി ഇരുപത് ആൾക്കുള്ളത് വരണം കേട്ടാ. ഇരുപത് ആൾക്കുള്ളത് നല്ല ഇളക്കിയിട്ട് മറിച്ചിട്ടൊക്കെ എടുത്തോ. ഇനി ആ ഇരുപത് ആളിന് നിങ്ങൾക്ക് അഞ്ഞൂറ് വെച്ചിട്ട് രണ്ടെണ്ണം വരികയാണേ ആൾക്ക്.
ഹലോ,
ഇതെടുത്താ
ഓക്കെ ഓക്കെ,
ആ ഞാനത് കെഞ്ഞി കഞ്ചിട്ടാണ് ഞാൻ ചാടിക്കുന്നത്.
തിരി തിരിച്ചെടുക്ക് തിരിച്ചെടുക്ക്. നൂറ്റി അറുപത്തി അഞ്ച് ട്ടാ, നൂറ്റി അറുപത്തഞ്ചാ.
ഇതുകൊണ്ട് മാറ്റിയേക്ക്.
ആദ്യം ആദ്യമേ എഴുതിയേക്ക് എഴുതിയേക്ക് എഴുതിയേക്ക്.
പിന്നെ
ഞാനത് കെഞ്ഞി കഞ്ചിട്ടാണ്.
എന്ത് അല്ല, അതിപ്പോ വണ്ടി വേണ്ട, വണ്ടി വേണ്ട, വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതില്ലല്ലോ, അവിടെ സെപ്പറേറ്റ് എഴുതിക്കോ.
നൂറ്റി അറുപത്തഞ്ചല്ലേ?
നൂറ്റി അറുപത്തഞ്ച് ട്ടാ. ഓക്കെ,
കൊള്ളാം.
അടുത്ത് നല്ല ഇളക്കിയിട്ട് എടുത്തോ. നൂറ്റി അറുപത്തഞ്ച് ഇട്ടാ അഞ്ഞൂറ്.
എടുക്കണേ.
ആ
ഇതാ.
പതിനെട്ട് ഇട്ടാ പതിനെട്ട്. ഓക്കെ, സ്മൈൽ ചെയ്തിട്ടില്ലേ? അടുത്ത് പറ്റാ എൻ്റെ സാധനം വെച്ചാൽ ഇരുന്നോട്ടെ, അത് പിന്നെ എടുക്കാം.
എന്റെ സാൻഡ്വിച്ചാണല്ലോ ഇരിക്കുന്നത്.
ആദ്യത്തെ ചേച്ചി.
എടുക്കണേ,
ആ എൺപത്തി എട്ട് ഇട്ടാ, എൺപത്തെട്ട് അഞ്ഞൂറ്. അടുത്തത്
എടുക്കുന്നേ.
ആ ഇതാട്ടാ
പതിനാറ്
നൂറ്റി പതിനാറ് അത്ര
പതിനാറ്
പതിനാറല്ല
പതിനാറ് പതിനാറ് എടുക്കണേ.
പതിനാറ് പതിനാറ് പതിനാറ്.
അബ്ദുറസാഖ് എടുക്കണേ.
ആ പതിമൂന്ന് ഇട്ടാ പതിമൂന്ന്.
ഇനി ഇനി എത്ര വേണം?
ഇനി ഇനി പതിനഞ്ചെണ്ണം വേണം.
ഇനി വേണോ? അഞ്ചെണ്ണം അഞ്ചെണ്ണായിട്ടുള്ളൂ.
ഇനി പതിനഞ്ചാണ് വേണം അല്ലേ?
പതിനഞ്ചെണ്ണം എടുക്കണം, പതിനഞ്ചെണ്ണം.
എന്നാ പെട്ടെന്ന് പെട്ടെന്ന് എടുക്കണേ നീ,
ആ പെട്ടെന്ന് പെട്ടെന്ന് ആയിക്കോട്ടെ.
പെട്ടെന്ന് പെട്ടെന്ന്.
ആ സറ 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 നൂറ്റി അമ്പത്തി നാല് ട്ടാ, ഒന്ന് അഞ്ച് നാല്. ഓക്കെ, നെക്സ്റ്റ്. ഭാഗ്യം ഈ പ്രാവശ്യം ഒരുപാട് ആൾക്ക് ഭാഗ്യമുണ്ട് കേട്ടാ. നൂറ്റി എൺപത്തൊമ്പത് കേട്ടാ, നൂറ്റി എൺപത്തൊമ്പത്. ഓക്കെ, നെക്സ്റ്റ് ഒന്ന് അഞ്ച് മൂന്ന് കേട്ടാ, ഒന്ന് അഞ്ച് മൂന്ന്. നെക്സ്റ്റ്
ഒന്ന് അഞ്ച് മൂന്ന്
യെസ് എൺപത്തി ഏഴ് കേട്ടാ, എൺപത്തി നല്ല ഒന്ന് ഇളക്കിയിട്ട് എടുത്തോ. ഭാഗ്യ ആരാണ് ഭാഗ്യവാൻ? ആരാണ് ഭാഗ്യ? അപ്പം ഇനി ഓക്കെ നൂറ്റി അമ്പത്തി ആറ് കേട്ടാ. ഓക്കെ, ഇനി ആ നൂറ്റി ഒന്ന് അഞ്ച് ആറ്.
വൺ ഫൈവ് വൺ ഫൈവ് സിക്സിലാ
ഓക്കെ, ഇനി ഒരു എത്ര എണ്ണടാ? ഇനി ഒരു പത്തെണ്ണം കൂടെ കേട്ടാ,
രണ്ട് നാല് ആറ് എട്ട് പത്തെണ്ണായി.
പത്ത്. ഇനി ഒരു പത്തെണ്ണം കൂടെ.
ആ ബ്രേക്ക് അടിച്ചിട്ടാ.
ബ്രേക്ക് അടിച്ചിരുന്നാ ആ ബ്രേക്ക് പുറത്തുനിന്ന് അറിയാം വന്നിട്ടുണ്ടാവും. നൂറ്റി ഏഴ് കേട്ടാ, നൂറ്റി ഏഴ്. ഓക്കെ, നെക്സ്റ്റ്. ഈ പ്രൈസ് അടിക്കുന്ന ആളുകളൊക്കെ എൻ്റെ പേഴ്സണലായിട്ട് ഒന്ന് മെസ്സേജ് അയക്കണേ, ജി പേ നമ്പർ ഒന്ന് അയച്ചു തരാം കേട്ടോ. ഓക്കെ, പത്തൊൻപത്.
പത്തൊമ്പതാ.
ആ
ഓക്കെ. എന്റെ സിമോനിക്ക്
നല്ല ഇളക്കിയെടുക്കും. അറുപത്തൊന്ന് കേട്ടാ, അറുപത്തൊന്ന്. ഓക്കെ, നെക്സ്റ്റ്
ഞാൻ വിളിക്കാം, കുറച്ച് കഴിഞ്ഞ് വിളിക്കട്ടോ.
അടുത്ത് ഇരുപത്തിനാല് കേട്ടാ, ഇരുപത്തിനാല്. ഇനി ഒരു ആറ് നമ്പറും കൂടി ശാബ, ആറ് ആറ് നമ്പർ.
ആറ് ആറ്.
യെസ്, നൂറ്റി എഴുപത്തഞ്ച് ഇട്ടാ, നൂറ്റി എഴുപത്തഞ്ച്. ഓക്കെ,
നൂറ്റി അറുപത്തി ആറ് അല്ലേ?
നൂറ്റി അറുപത്താറ് കേട്ടാ. ഇനി ഒരു നാലെണ്ണം കൂടി ചെയ്യാവേ.
നാല്.
നാലേ നാല്
ഇയാൾക്ക് വീണില്ല ഇതില്.
ഹായ്, നിങ്ങളിത് ഇറക്കലെന്നെയല്ലേ?
മുപ്പത്തൊന്ന് കേട്ടാ, മുപ്പത്തൊന്ന്.
ഈ ഇളക്കലിന്
ഈ ഇറക്കലെന്നല്ലേ?
സിയാബ് മൂന്ന് ടിക്കറ്റ് നാല് ടിക്കറ്റൊക്കെ എടുത്തുക്കള്, എന്നിട്ട് ഒന്നും പോലും സിയാബിന് അടിച്ചില്ല. അറുപത്തേഴ് ഇട്ടാ, അറുപത്തേഴ് ബാക്കിയുണ്ട്. വേറെ രണ്ടേ രണ്ടെണ്ണം എടുക്കട്ടെ ഷിയാബ, രണ്ടേ രണ്ട്.
രണ്ടെണ്ണ.
എഴുപത്താറ് ഇട്ടാ, ഒറ്റ ഒന്നും കൂടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഇട്ടാ, ലാസ്റ്റ്
അറുപത്തേഴ് വന്നിട്ട് എഴുപത്തി ആറ് പൈസ വന്നു.
ഈ ഭാഗ്യവാനാരി ലാസ്റ്റത്തെ ട്വന്റി ടു.
ലാസ്റ്റ് ഇരുപത്തിരണ്ട് ഇട്ടാ. അപ്പോൾ സുഹൃത്തുക്കളെ കണ്ടാളി, ഇതാ ഓക്കെ.
എന്നാ ഇരുപത്തിരണ്ട് നമ്പർ എഴുതി കേട്ടാ.
ഈ നമ്പറുകളൊക്കെ എന്നെ പേഴ്സണലി കോണ്ടാക്ട് ചെയ്യുക
പറയാതിരിക്കണം.
നമുക്ക് നല്ല
എന്താട്ടാ. ഓക്കെ, ഇത്രയും ആളുകൾക്കാണ് പ്രൈസ്. ഓക്കെ, ക്ലിയർ അല്ലേ?
അപ്പൊ അതാണ് കഴിഞ്ഞ്
അപ്പോൾ ഓക്കെ, നമ്മളെ പരിപാടി ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. അപ്പം ഇനി പ്രൈസ് അടിച്ച ആളുകളൊക്കെ എന്ത് ചെയ്യുക, പേഴ്സണലായിട്ട് നിങ്ങളെ വാട്സപ്പ് ഗൂഗിൾ പേ നമ്പർ അയച്ചു തരിക, അതിലേക്ക് നമ്മൾ പൈസ അയച്ചു തരാം കേട്ടോ.
ഇവിടെ.
ഓക്കെ, അപ്പോൾ ഇനി അടുത്ത പരിപാടി നമുക്ക് എന്താണെന്നൊക്കെ പിന്നെ ആലോചിക്കാം. ഇനി വെക്കണോ വേണ്ടേ വേണ്ടെന്നുള്ളതൊക്കെ നമുക്ക് പിന്നെ ആലോചിക്കാം. എന്തായാലും ഇതോടെ വെച്ചിട്ട് ഈ ലൈവ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യാണ്. ലൈവിൻ്റെ ഇത് നമുക്ക് യൂട്യൂബിലുണ്ടാവും. ഞാൻ ആർക്കും കണ്ടിട്ടില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് വന്നിട്ട് കാണാൻ പറ്റും കേട്ടോ. ലിങ്ക് ഗ്രൂപ്പിൽ തന്നെ ഉണ്ടാവും. Okay, anyway bye bye.
അപ്പൊ കഴിഞ്ഞില്ലേ?